ഇതുവരെ ഈ ഒരു പുട്ട് ആരും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാവില്ല കേട്ടോ. ഒരടിപൊളി അടാറ് കോമ്പിനേഷനിലുള്ളൊരു പുട്ടിന്റെ റെസിപ്പിയാണ്. ഒരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. അപ്പോൾ ഫസ്റ്റ് നമുക്കിതിലേക്ക് പുട്ടുപൊടി ഒന്ന് നനച്ച് വെക്കണേ. അപ്പോൾ പുട്ടുപൊടിയും ഉപ്പിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഞാനൊരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോഴേക്കും ചൂടാക്കി എടുത്തിട്ടുള്ള പാനിലേക്ക് നെയ്യ് ഇട്ട് കൊടുത്തതിന് ശേഷം നേന്ത്രപ്പഴം കട്ട് ചെയ്ത് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കണേ. ഇനി ആ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഉള്ളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കറിവേപ്പിലയും കൂടി ഇട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം കാശ്മീരി ചില്ലി പൗഡറും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് വഴറ്റിയിട്ട് എടുക്കണേ. ഇനി അതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്ത് അതൊന്ന് ഉടഞ്ഞു വരുന്നവരെ വഴറ്റിയിട്ട് എടുക്കാം. ഇനി വേവിച്ചെടുത്തിട്ടുള്ള ബീഫാണ് വേണ്ടത്. മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പച്ചമുളകും ഉള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഉപ്പൊക്കെ ഇട്ടിരുന്ന് വേവിച്ചെടുത്തിട്ടുള്ള ബീഫ് അതിലേക്ക് ഇട്ട് കുറച്ച് ടൈം നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയിട്ട് എടുക്കണേ. കുറച്ചൊരു ഗ്രേവി ടൈപ്പ് ആയിട്ടാട്ടോ വേണ്ടത്. ഇനി അതിലേക്ക് ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് മിക്സ് ചെയ്തങ്ങ് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന പുട്ടുപൊടി നന്നായിട്ട് കൈവച്ചിട്ടൊന്നങ്ങ് അടിച്ചെടുത്തതിന് ശേഷം കുറച്ച് തേങ്ങ ചിരവിതും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് വെക്കണേ. ഇനി പുട്ടും കുറ്റിയിൽ ചില്ലിട്ട് കൊടുത്തതിന് ശേഷം താഴെ ഭാഗത്ത് തേങ്ങ, അതിന്റെ മുകളിലായിട്ട് റോസ്റ്റ് ചെയ്ത നേന്ത്രപ്പഴം, പിന്നെ ആ ഒരു ബീഫിന്റെ മസാലയും അതിന്റെ മുകളിലായിട്ട് പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. പിന്നെ വീണ്ടും കുറച്ച് തേങ്ങ ചിരവി എടുത്തിട്ടുള്ളതും റോസ്റ്റ് ചെയ്ത നേന്ത്രപ്പഴം, ബീഫിന്റെ മസാലയും പുട്ടുപൊടി ഇട്ട് കൊടുത്ത് പിന്നെ താഴ്ഭാഗത്ത് ബീഫ് ഇട്ട് കൊടുത്ത് അതിന്റെ മുകളിലായിട്ട് നേന്ത്രപ്പഴം ഇട്ട് പിന്നെ കുറച്ച് തേങ്ങ ഇട്ടിട്ട് വേണം നമ്മൾ ആവി കയറ്റിയെടുക്കാൻ. ഇതൊരു 7 to 8 minute കൊണ്ട് തന്നെ അങ്ങ് വേവായിട്ട് വരും. എന്നിട്ടൊരു പ്ലേറ്റിലോട്ട് ഇതുപോലെ അങ്ങ് തള്ളിയിട്ട് എടുത്താൽ മതി. അപ്പോൾ അതാ പുട്ടും ബീഫും നേന്ത്രപ്പഴം കൂടിയിട്ടുള്ള അടിപൊളി കോമ്പിനേഷനിലുള്ള പുട്ട് റെഡി ആയിട്ടുണ്ട്.